Dears, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ജസ്റ്റ് ഒരു REMINDER ആണ്. അതായത് നമ്മുടെ എക്സാം ESIC എക്സാമിൻ്റെ ഒരു ജസ്റ്റ് കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. അതുപോലെ എക്സാം പലരും കമൻറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട് ഹോൾ ടിക്കറ്റ് എപ്പോൾ വരുമെന്ന്. ഹോൾ ടിക്കറ്റ് എക്സാം ഡേറ്റിന് രണ്ടാഴ്ച മുന്നേ വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ pen and paper recruitment based ടെസ്റ്റാണ് 7/7/2024 കേട്ടോ. ജസ്റ്റ് ഒരു REMINDER ഈ ഒരു വീഡിയോ. അതുപോലെ സ്കീമിനെ കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും നോക്കാം. Okay, the test will be of 2 hours duration. 2 മണിക്കൂറാണ് ഈ ടെസ്റ്റ് ഉണ്ടാകുന്നത്. All question will carry equal മാർക്കാണ്. Test will be objective type questions with multiple choice of answer. The medium of test will be in English. There will be penalty of wrong answers. Every wrong answer will carry a deduction of 1/3 of the marks. അതായത് നമ്മുടെ kerala psc പോലെ തന്നെയാണ്. Assign that question. If no answer is marked for a question, there will be no penalty. അതായത് നിങ്ങൾ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ പെനാൽറ്റി ഇല്ല. നിങ്ങൾ റോങ് ആൻസർ ആണ് മാർക്ക് ചെയ്യുന്നതെങ്കിൽ അത് 1/3 മാർക്ക് ഡിഡക്ഷൻ ഉണ്ട് കേട്ടോ. ഇനി സിലബസ് നോക്കാം. സിലബസ് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, എങ്കിൽ കൂടി ഒന്നും കൂടെ നോക്കാം. Syllabus topic nursing education, medical surgical nursing, pathology, pharmacology ഉണ്ടാവും. Nursing education, paediatric nursing, mental health nursing, nursing management, research and statistics, obstetric gynaecological nursing, community health nursing, anatomy, physiology, psychology, sociology, nutrition and dietetics, microbiology, biochemistry. അപ്പം നമ്മുടെ ESICയുടെ ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്തവർ, അതല്ലാതെ നമ്മുടെ ലോങ് ടൈം ബാച്ചിൽ ജോയിൻ ചെയ്തവർ ആ കണ്ടന്റിലുള്ള വീഡിയോസ് എല്ലാം പഠിക്കണം. കാരണം അതിനകത്താണ് കൂടുതലും റിസർച്ച് ആൻഡ് മാനേജ്മെന്റ് ഉള്ളത്. ആ വീഡിയോസും കൂടെ നിങ്ങൾ നോക്കണം. അപ്പോൾ എല്ലാ ദിവസവും ആഴ്ചയിൽ 6 ദിവസം ലൈവ് ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിൽ എല്ലാ മാക്സിമം ക്ലാസ്സുകൾ തരിക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് നിങ്ങൾ എല്ലാ ക്ലാസ്സുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ എടുക്കണം. എല്ലാ ടീച്ചേഴ്സും ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തവരാണ്. അപ്പോൾ ഒരുപാട് എക്സാമുകൾ എഴുതി പരിചയമുള്ള ആളുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്, പഠിക്കാവുന്നതാണ്. 100% weightage will be accorded for the recruitment test. ഇനി എക്സാമിൻ്റെ സെൻറ്ററുകൾ സംശയം ഉണ്ടാവും. നമ്മുടെ അടുത്ത് കോയമ്പത്തൂരുണ്ട്, പിന്നെ കേരളത്തിലും ഉണ്ട് കേട്ടോ. കേരളത്തിലുള്ള സെൻറ്ററുകൾ നിങ്ങൾക്കിവിടെ കാണാം. കോഴിക്കോട് കാണാൻ പറ്റും, അതുപോലെ കൊച്ചി കാണാൻ പറ്റും. കോഴിക്കോട് കാണാം, കൊച്ചി കാണാം അല്ലേ? കോഴിക്കോട് കാണാം, കൊച്ചി കാണാം, അതുപോലെ ട്രിവാൻഡ്രം കാണാൻ പറ്റും, ട്രിവാൻഡ്രം കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിലുള്ള സെൻറ്ററുകൾ. കോയമ്പത്തൂരുണ്ട്. ഇനി ഇപ്പോൾ നമുക്ക് മൈസൂരിൻ്റെ അടുത്ത് ഭാഗത്തുള്ളവർക്കാണെങ്കിൽ മൈസൂരുണ്ടോ? ആ, മൈസൂരുണ്ട്, കണ്ടില്ലേ, മൈസൂരുണ്ട്. എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത് 7/7/2024 നിങ്ങൾക്ക് അറിയുന്നതാണ്. എക്സാം സെൻറ്റർ 7/7/2024. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എക്സാം ആയിട്ട് തന്നെ എടുക്കണം. അതുകൊണ്ടാണ് ഞാനൊരു REMINDER ആയിട്ട് ഈ വീഡിയോ ചെയ്തത്. എക്സാമിൻ്റെ ഹോൾ ടിക്കറ്റ് വരുന്നത് 2 വീക്സ് ബിഫോർ എക്സാംസ് ആണ്, അല്ലെങ്കിൽ എക്സാമിന് കുറച്ച് ഒന്നോ രണ്ടോ ആഴ്ചകൾക്ക് മുന്നേ ആയിരിക്കും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അക്കാര്യത്തിൽ നിങ്ങൾക്ക് ഭയപ്പെടേണ്ടതില്ല. ഈ എക്സാം ഓൾറെഡി ഇപ്പോൾ അറിയാത്തവരുണ്ടാവും, ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി ഈ എക്സാം ഓൾറെഡി വിളിച്ചതാണ്, അപേക്ഷിച്ചവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണിത്. ഓൾറെഡി കണ്ടില്ലേ, ഈ എക്സാം ഓൾറെഡി വിളിച്ചതാണ്, നേരത്തെ വിളിച്ചതാണ്. 28 മാർച്ച് മുതൽ 3 ഏപ്രിൽ വരെയായിരുന്നു എക്സാം അപേക്ഷിക്കേണ്ട തീയതി. അപ്പോൾ ഓൾറെഡി അപേക്ഷിച്ചതാണ്. ഇനി അടുത്ത എയിംസ് എക്സാമിന് വേണ്ടിയും DSSB എക്സാമിന് വേണ്ടിയുള്ള വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിലുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. ഇപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ എനിക്ക് കോൺടാക്ട് ചെയ്യുക. 9048 39 25 78. ഈ നമ്പറിലും മറ്റു കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് നോക്കിയിട്ട് എന്നോട് പറയാവുന്നതാണ് കേട്ടോ. So thank you for watching. ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഇൻഫർമേഷൻസ് ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്തേക്കുക. All the best. Thank you.